ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് നമ്മുടെ പെന്നൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് ചിലപ്പോൾ നമ്മുടെ റീഫിൽ കഴിഞ്ഞിട്ടുണ്ടാവില്ല, ഇതുപോലെ ബാക്കി ഉണ്ടാകും. പക്ഷെ എങ്കിലും ചില സമയത്ത് നമ്മൾ എഴുതുന്ന സമയത്ത് എഴുത്ത് പിടിക്കാറില്ല. അപ്പൊ അതങ്ങനെ വരുന്നത് എന്തുകൊണ്ടാണെന്നാണ്. അപ്പൊ ഇങ്ങനെ ഒരു അവസരത്തിൽ സാധാരണ എല്ലാവരും ചെയ്യാറ് പെന്ന് ഒഴിവാക്കുകയാണ് അല്ലേ. ഇപ്പൊ റീഫില് മഷി ഉണ്ടെങ്കിൽ പോലും നമുക്ക് ഒഴിവാക്കേണ്ടി വരുന്ന ഒരു അവസ്ഥ ഉണ്ടാവാറുണ്ട് അല്ലേ. അപ്പൊ അങ്ങനത്തെ ഒരു അവസ്ഥയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണ്. അപ്പൊ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പ് എന്ന് പറയുന്നത്, ഇതുപോലെ ഒരു ഗ്ലാസ്സിൽ നമുക്ക് കുറച്ച് വെള്ളം എടുക്കാം. വെള്ളം എടുത്തതിന് ശേഷം നമുക്ക് ജസ്റ്റ് ഇതുപോലെ ഒന്ന് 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 വരച്ചു കൊടുക്കുക. വെള്ളത്തിന്റെ മുകളിലായിട്ട്, അധികം മുക്കിയെടുക്കണ്ട കേട്ടോ. ഇതുപോലെ ജസ്റ്റ് വെള്ളത്തിന്റെ മുകളിലായിട്ടൊന്ന് വരച്ചു കൊടുക്കുക. ഇങ്ങനെ ഒന്ന് വരച്ചു കൊടുക്കുക. അങ്ങനെ ചെയ്യുന്ന സമയത്ത് വെള്ളം ഈ റീഫിലിന്റെ ഇതിന്റെ ഓട്ടന്റെ ഉള്ളിലേക്ക് ആവുകയും ബ്ലോക്കായി നിന്ന മഷി നമുക്ക് പുറത്തേക്ക് വരാൻ സാധിക്കുകയും ചെയ്യുന്ന നല്ലൊരു ടിപ്പാണ് കേട്ടോ. അതിനുശേഷം ജസ്റ്റ് ഇതുപോലെ ഒന്ന് കൊടിഞ്ഞു കൊടുക്കുക. കൊടിഞ്ഞു കൊടുത്ത് കുറച്ച് നേരം ഒരു 1-2 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഒന്ന് വരച്ചു നോക്കാം. അപ്പോൾ കണ്ടോ, അപ്പോൾ വരിയും. അപ്പോൾ ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് ട്രൈ ചെയ്യാം. അപ്പോൾ അത് ആ ഒരു കാരണം കൊണ്ട് നമുക്ക് പെണ്ണ് ഉപേക്ഷിക്കേണ്ടി വരില്ല കേട്ടോ. അപ്പോൾ അതുപോലെ നമുക്ക് ഇതുപോലെ ബ്ലോക്കായി നിന്നിട്ടുള്ള റീഫിൽ മഷി ഉണ്ടായിട്ടും ബ്ലോക്കായി നിന്നിട്ടുള്ള പെന്നൊക്കെ ഉണ്ടെങ്കിൽ നമുക്കതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അതുപോലെ തന്നെ മറ്റൊരു ടിപ്പ് എന്ന് പറയുന്നത്, നമ്മുടെ ഇതുപോലെയുള്ള പെന്നുകളൊക്കെ ഉണ്ടെങ്കിൽ, പ്രത്യേകിച്ച് നമ്മൾ ഇങ്ക് കഴിഞ്ഞിട്ടുള്ള പെന്നാണെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പ് എന്ന് പറയുന്നത്, ഇത് ജസ്റ്റ് സാധാരണ നമ്മളത് ഒഴിവാക്കാറുണ്ടല്ലോ പതിവ്. അപ്പോൾ അത് ഒഴിവാക്കേണ്ട കാര്യമില്ല കേട്ടോ. ജസ്റ്റ് ഇതൊന്ന് ലൂസാക്കി എടുക്കുക. ഇതുപോലെ ജസ്റ്റ് ഇതൊന്ന് ഊരിയെടുക്കുക. ഊരിയെടുത്തതിന് ശേഷം ഈ ഭാഗം ഇത് കുറച്ച് വീതി ഉള്ളത് കൊണ്ട് തന്നെ ഇത് നമുക്ക് വേറൊരു സംഗതിക്ക് ഉപകരിക്കപ്പെട്ടു കേട്ടോ. അപ്പോൾ ഇതെന്താണെന്ന് കൂടി നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ പെൻസിലൊക്കെ ചിലത് ഇതിപ്പോൾ ഒരു ഫുൾ പെൻസിലാണ്. അപ്പോൾ ചില സമയത്ത് കുട്ടികളൊക്കെ എഴുതി കഴിഞ്ഞതിന് ശേഷം ഈ ഭാഗമൊക്കെ ഇത്ര സൈഡൊക്കെ ഉണ്ടാവാറുള്ളൂ വലിപ്പം. അപ്പോൾ പിന്നെ നമുക്ക് കയ്യിൽ ഒതുങ്ങില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഏകദേശം ഒരു ഹാഫ് ആയിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മൾ പെൻസിൽ ഒഴിവാക്കാറുണ്ട് അല്ലേ. അപ്പോൾ ഇനി ഒഴിവാക്കേണ്ട കാര്യമില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഈ വീതി തന്നെ നമുക്ക് ജസ്റ്റ് ഒന്ന് വെച്ച് നോക്കാം. അതായത് നമുക്ക് ഇതുപോലെ ഉള്ളിലേക്കൊന്ന് കയറ്റി കൊടുത്താൽ മതി. ഇങ്ങനെ ഉള്ളിലേക്ക് കയറ്റി കൊടുക്കുകയാണെങ്കിൽ നല്ല ടൈറ്റായി നിൽക്കുകയും പെൻസിൽ നല്ല വീതി നീളം കൂടി വരികയും നമുക്ക് നല്ല നല്ല രൂപത്തിൽ നമുക്ക് എഴുതാൻ സാധിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അത് കണ്ടോ, ഇത് നമുക്ക് വളരെ സുഖമായിട്ട് തന്നെ നമുക്ക് എഴുതാൻ സാധിക്കുകയും ചെയ്യും. അപ്പോൾ ചെറിയ പെൻസിലൊക്കെ ഉണ്ട് ഇതുപോലെ നമുക്ക് പെന്നിന്റെ ഉണ്ടെങ്കിൽ നമുക്കിതിലേക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഈ മൂടി ഉണ്ടല്ലോ, ഇതും നമുക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ടിപ്പാണ് കേട്ടോ. ഇത് നമ്മൾ കളയേണ്ട കാര്യമില്ല, ഇതുകൊണ്ടും നമുക്ക് ഉപയോഗമുണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെ ഉപയോഗം കൂടി നമുക്ക് ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പൊ നമുക്ക് മതിലിൽ നമ്മുടെ ഈ മൂടി ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഒട്ടിച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. അതാ ഞാൻ ഇതുപോലെ ഒരു സെല്ലോ ടാപ്പ് ഇട്ട് ഇതിന്റെ ഉള്ളിലൂടെ ആക്കി ഇങ്ങനെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ ഒട്ടിച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് വേറെ ഒരു യൂസ് അതെന്താണ് നമുക്ക് നോക്കാം. അപ്പൊ ചന്ദനത്തിരിയൊക്കെ കുത്തിച്ച് വെക്കുന്ന സമയത്ത് നമുക്ക് എവിടെയെങ്കിലും ചന്ദനത്തിരി ഒന്നും വെക്കാൻ സ്ഥലം ഉണ്ടാവാറില്ല. അപ്പൊ കണ്ടോ, ഇതുപോലെ നമുക്ക് ചന്ദനത്തിരിയൊക്കെ കത്തിച്ച് വെക്കാം കേട്ടോ. വളരെ ഉപകാരപ്പെടുന്ന ഒരു ടിപ്പാണ് ഇത്. കണ്ടോ, ചന്ദനത്തിരിയൊക്കെ കത്തിച്ച് വെക്കാൻ പറ്റിയ നല്ലൊരു ടിപ്പാണ്. അപ്പൊ ഇതുപോലെ മൂടി ഉണ്ടെങ്കിൽ കളയണ്ട കേട്ടോ. അതുപോലെ നമുക്ക് മതിലിലൊക്കെ ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ചന്ദനത്തിരിയൊക്കെ നമുക്ക് ഇട്ട് വെക്കാം. അപ്പൊ ഇതുപോലെയുള്ള ടിപ്പുകളുമായി നമുക്ക് വീണ്ടും കാണാം.